മുഖാമുഖത്തിന് അവരെ മുഖം നഷ്ടപ്പെടുത്തിയ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എന്താ ചോദിച്ചറിയോ? മരിച്ച ആളുകളോട് സഹായം തേടുമ്പോൾ ആ മരണപ്പെട്ടവർക്ക് നമ്മളെ സഹായിക്കാൻ എന്ത് സബബാണുള്ളത് എന്ന്. മരിച്ചുപോയ മനുഷ്യന്മാർക്ക് നമ്മെ സഹായിക്കാൻ എന്ത് സബബാണുള്ളത്? കാരണം കാണാൻ കണ്ണില്ല, കേൾക്കാൻ കാതില്ല, പിടിക്കാൻ കൈയില്ല, നടക്കാൻ കാലില്ലല്ലോ. എങ്കിൽ മരിച്ചുപോയ ആളുകൾക്ക് നമ്മെ സഹായിക്കാനുള്ള സബബ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വല്ലാത്തൊരു കാട്ടിക്കൂട്ടൽ അവിടെ നടന്നത്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അലവി സഖാഫിയോട് ഒരു ചോദ്യം കൂടി, അവസാനത്തെ ചോദ്യമാണ്. ഈ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്, ആരും ചിരിക്കൊന്നും വേണ്ട, അതൊരു പരിഹാസമല്ല. ഇൽമിന്റെ സദസ്സാണ്, ധാരാളം മലായിക്കത്തുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അപ്പോൾ ബഹുമാന്യനായ അലവി സഖാഫി, അവസാനത്തെ ചോദ്യമാണ് ഈ വിനീതന്റെ, ഈ ഉള്ളവന്റെ. വഫാത്തായ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് എന്താണ് സബബ്, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? അതായത് അവരോട് ഇസ്തിഗാസ നടത്താൻ, അതായത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വഫാത്തായ മഹാത്മാക്കളോട് പറയാൻ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? ആ സബബ് ഒന്ന് വിശദീകരിക്കുക.
അതിന്റെ മറുപടി ഞാനാ പറയണത്. നിങ്ങളെ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചാണ്.
എൻ്റെ ചെറുപ്പകാലത്തിന് വളരെ പരിചയമുള്ള സഖാഫി, ആ ചോദ്യം, വഫാത്തായ മഹാത്മാക്കൾ അവരോട് ജീവിച്ച്, അതെ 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 വഫാത്തായ ആ വഫാത്തായ ആ
ചെറുപ്പക്കാലത്തൊക്കെ ഒന്ന് ചോദ്യം ആവർത്തിച്ചാൽ മതി. ഉം. വഫാത്തായ മഹാത്മാക്കളെ പറ്റിയാണ് ചോദ്യം കേട്ടോ. അതാദ്യം തഹരീറാക്കി വെക്കുക. ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കളെ സംബന്ധിച്ചാണ്.
അതെ ആ
മനസ്സിലായല്ലോ? ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കൾ. ഈ മഹാത്മാക്കൾ എന്ന് പറഞ്ഞ ആരാണ് എന്ന് മറുപടി നിങ്ങൾ പറയും.
അമ്പിയാക്കൾ ഒന്ന്, ഏ മഹാത്മാക്കൾ ഒന്ന്, ഒന്നാം സ്ഥാനം
ആ, അതല്ല ചോദിച്ചത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൽ അമ്പിയാക്കൾ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്?
അമ്പിയാക്കൾ, ഔലിയാക്കൾ.
അത് മാത്രമൊന്നുമല്ല.
അല്ല അല്ല, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, അല്ല അല്ല ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്.
അതെ, ഞാനും മഹാത്മാവാണ്. നിങ്ങൾ ഔലിയാക്കൾ അമ്പിയാക്കൾ, ഞാനും മഹാത്മാവാണ്. നിങ്ങളോ, നിങ്ങൾ മഹാത്മാവാണല്ലേ? ഉദാഹരണം ഞാനും പറയണത്, ഞാൻ മഹാത്മാവാണ്.
ആ വഫ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന
വഫാത്ത് ഞാൻ ജീവിച്ചിരിക്കണില്ല, കുറച്ച് ഞാൻ മരിക്കും, അതിന് ശേഷം പറ്റുമില്ല.
ആ
അപ്പൊ പറയാം,
നിങ്ങ നിങ്ങളെ ഈ സമൂഹം പറയട്ടെ പറയട്ടെ നിങ്ങളെ വഫാത്തായതിൻ്റെ ശേഷം ആരെങ്കിലും ആ ഓക്കെ നിങ്ങളെ ശിഷ്യൻ
പറയട്ടെ, നിങ്ങൾ പറയും. ആ ആ ഞാൻ വഫാത്തതിന് ശേഷം അത് ഞാൻ മഹാത്മാവാണെങ്കിൽ, മഹാത്മാവാണോ? ഞാൻ മഹാത്മാവാണോ അല്ലേ എന്നാ ചോദിക്കണത്.
അള്ളാഹുവിനറിയാം.
അപ്പൊ ഞാൻ പറയും മഹാത്മാവാണ്.
എന്തല്ലോ ആ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പിന്നെ ഞാൻ മഹാത്മാവ് മഹാത്മാവാണെങ്കിൽ ഞാൻ മരിച്ചതിന് ശേഷം എന്നോട് ചോദിക്കാൻ പറ്റുമോ നിങ്ങൾ ചോദിക്കണത്? മഹാത്മാവാണെങ്കിൽ എന്നല്ലേ, ഞാൻ മഹാത്മാവാണ്, മരിച്ചതിന് ശേഷം എന്നോട് ചോദിച്ചോളി, ഒരു കുഴപ്പമില്ല.
ഇവിടെ സമയം കളയണ്ട സഖാഫി.
സമയം കളയല്ല.
ഞാൻ അലവി സഖാഫിനോട് ചോദിച്ചു, ഇത് ഇൽമി ഇത് ഇൽമിയായ സദസ്സാണ്.
ഞാൻ മരിച്ചതിന് ശേഷം നിങ്ങൾ ഇനി മഹാത്മാവെന്ന് വിശ്വസിക്കുന്നു, ഞാൻ വിശ്വ പറയും ഞാൻ മഹാത്മാവാണ്. ഞാൻ ഇൽമിയായ സദസ്സിനെ ഈ പറയണത്. ഞാൻ മഹാത്മാവാണെന്നാണ് ഞാൻ പറയണത്.
അലവി സഖാഫി മറുപടി പറയട്ടെ. ഞാൻ അലവി സഖാഫിനോട് പറയട്ടെ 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 ഞാൻ പറയട്ടെ, വിനീതമായിട്ട് പറയട്ടെ.
ഞാൻ മഹാത്മാവല്ലാതെ അന്നങ്ങോട് പറഞ്ഞിക്കണ എന്താ മഹാത്മാവ് പറഞ്ഞാൽ?
ഞാൻ അലവി സഖാഫിയുടെ മുഖാമുഖത്തിനാണ് വന്നത്.
മഹാത്മാവ് പറഞ്ഞ എന്താ? അലവി സഖാഫിന്റെ മുഹമ്മദ് പറഞ്ഞ ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്.
നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല. നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല.
ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്.
ഞാൻ അലവി സഖാഫിയുടെ മുഖമാണ് നോട്ടീസിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ.
അലവി സഖാഫിന്റെ ഫൽസഫ മാത്രമല്ല, പേര് ഒരുപാട് ആൾക്കാരുണ്ട്. അത് മാത്രമേ ഉള്ളൂ കാര്യം പറഞ്ഞിരിക്കണം. ഇമ്മ നോട്ടീസ് പോലെ ആ നോട്ടീസിൽ പോലെ മാത്രമേ ഉണ്ടാവുള്ളൂ പറഞ്ഞിരിക്കണം.
എങ്ങനെ? ആ ഉണ്ട് ഉണ്ട്.
എവിടെ ഉള്ളത്?
അലവി സഖാഫി.
അപ്പൊ കണ്ടോ, ഇതാണ് മുഖാമുഖം. അപ്പൊ എന്താ ചോദ്യം? മരിച്ചു പോയവർ സഹായിക്കുമെന്ന് പറയാൻ എന്തു സബബാണുള്ളത് എന്നാ. ഏത് സബബ, ഏത് ആയത്തിലാണ് അള്ളാഹ് പഠിപ്പിച്ചത്, ഏത് ഹദീസിലാ ഉള്ളത് മരിച്ചു പോയവരും സബബാണ് എന്ന് വല്ല രേഖയുമുണ്ടോ? മറുപടി നമ്മൾ കേട്ടല്ലോ. ഞാൻ മഹാത്മാവ് എന്നോട് ചോദിച്ചുകൊണ്ടില്ല. മൂപ്പര് മഹാത്മാവായിക്കോട്ടെ, മൂപ്പർക്ക് അങ്ങനെ ഒരു ഒരു ബോധം തന്നെ. പക്ഷെ ആ എന്താ ആ നോട്ടീസിൽ എവിടെ മൂപ്പരെ പേര് കൊടുത്തില്ല. ഇനി മഹാത്മാക്കൾ വേണ്ടെന്നുകൊണ്ട് പേര് ഒഴിവാക്കിയതാണോ നമുക്കറിയില്ല. നൗഷാദ് ഹസനി പിറ്റേന്നും ഇവിടെ ചെമ്മാനെത്തിയ പ്രോഗ്രാമിൽ പറഞ്ഞു, കാര്യം ഇയാൾ പറഞ്ഞത് ഞാൻ മരിച്ചാൽ എന്നോട് ചോദിച്ചുകൊണ്ട് കുഴപ്പമില്ലാന്ന്. അതിന് നൗഷാദ് ഹസനി പറഞ്ഞു, ആ മരിച്ച ചെന്നാൽ മതി, ചോദ്യം അവിടെ നിന്നുണ്ടാവുന്ന. ആയിക്കോട്ടെ. അപ്പം ഏതായിരുന്നാലും ഇതാണ് പി കെ എം സഖാഫി ഇരിങ്ങല്ലൂർ. ഇവിടെ ഈ മർക്കസിൻ്റെ ആളാണ്. ഇനി മൂപ്പര് മരിച്ചാലോ മർക്കസിന് വേറെ ആളെ നിശ്ചയിക്കും. മൂപ്പര് മരിച്ചാൽ ഇനിയിപ്പോൾ തൽക്കാലം ഉസ്താദിനെ ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം എല്ലാം മൂപ്പര് മഹാത്മാവാണല്ലോ, ആ സ്ഥാനത്ത് വേറെ ആളെ ഏൽപ്പിക്കണ്ടെന്ന് പറയോ? അപ്പോൾ പള്ളിക്ക് ഖത്തീബ് മാറും, അവിടുത്തെ ഉസ്താദ് മാറും, ദർസ താമിനെ വേറെ ഉസ്താദ് ഏൽപ്പിക്കും, അവിടുത്തെ സ്ഥാനത്ത് വേറെ ആളെ കൊണ്ടുവരും. ആ മൂപ്പര് മഹാത്മാവല്ലേ, മൂപ്പര് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ മരിച്ചാൽ എന്നോട് ചോദിച്ചാൽ മതി എന്ന്, അതുകൊണ്ട് മൂപ്പനെ ആയിക്കോട്ടെ അവിടെ പ്രസിഡന്റ്, മൂപ്പനെ ആയിക്കോട്ടെ ഖത്തീബ് എന്നാരെങ്കിലും പറയോ? ഇല്ല. ഇതാണ് സഹോദരങ്ങളെ മുഖാമുഖത്തിൻ്റെ കോലം. അപ്പൊ ചോദിച്ചതിന് മറുപടിയില്ല, ആ ചോദ്യത്തിന് മറുപടിയില്ല. അതുകൊണ്ടാണ് ആ നിലക്ക് പറഞ്ഞ് ഒപ്പിക്കേണ്ടി വന്നത്. ഇയാൾ മഹാത്മാവായ സംശയമൊന്നുമില്ല. പക്ഷെ ഏത് കാര്യത്തിലാണ് പറയുന്നത്? മൂപ്പര് വലിയ കഴിവുള്ള മനുഷ്യനാണ്. മൂപ്പരെ കഴിവ് മൂപ്പര് തന്നെ പണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്, ഒന്ന് കേട്ടോ നിങ്ങൾ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി. ഏയ് നിങ്ങളറിയോ, അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഏ അൻപതെണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇവര് വിചാരിച്ചത് ആസിറ്റ് വിളവാന്നാ. ഏ വെറുതെ പറയൊന്നുമല്ല, അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട്. കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു. ഇവര് വിചാരിച്ചത് ആര് ഏത് ആസിറ്റ് വിളവാന്നാ വിചാരിച്ചു. എന്റെ ഒപ്പം ഒരു പത്തൈമ്പണ്ണം ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. പത്തൈമ്പണ്ണാണ് കൂടി ഷെയ്ഖുനാന്ന് വിളിച്ചിട്ട്. എനിക്ക് ആദിക്കണ ധാരണ നമ്മളിപ്പോ രാത്രി ഇറങ്ങെടുക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ. ഏ വെറുതെ എന്തായാലും നടക്കൂല. ഞാനപ്പ അതിന് മുൻകരുതൽ എന്നോണം ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരയെ തിരികെയും.
ഈ അരിഷ്ട കുപ്പി ഇവരെന്റെ പിന്നാലെ പത്തൈമണ്ണം ഒന്നിച്ചു കൂടിയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ട കുപ്പി കൊണ്ട് ഒരൊറ്റ ഏറാണ് കൊടുത്ത് റോട്ടിൽ കിടന്നിട്ട് ചിലി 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 എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി വെപ്പുണ്ടായി. അങ്ങനെ പാഞ്ഞ് തടിയപ്പിയിട്ട് പോട്ടെ, ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന് സ്ഥലമൊന്നും ഇപ്പൊ പറയില്ല. ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടർ കൊടി കെട്ടുന്നുണ്ട്. ഓരോട് പറഞ്ഞു അവിടെ കോളേജിന്റെ അടുത്ത് നിങ്ങൾ കെട്ടിയ കൊടി മുഴുവൻ വലിച്ചിട്ടിട്ടുണ്ട്. ഇവര് പോയിട്ട് നിരത്തിയാണ് വെച്ചു.
ആ, അപ്പൊ ആള് മഹാനാ മനസ്സിലായി, സാധാരണക്കാരല്ല. ഒരു അഞ്ഞൂറിൻ്റെ അരിഷ്ടക്കുപ്പി അടുപ്പൊളിച്ച് ഇവിടെ തിരികണമെങ്കിൽ സാധാരണക്കാർക്ക് പറ്റൂല. അത് പലതും തിരികെ പരിചയമുള്ളവനെ പറ്റുള്ളൂ, അല്ലാത്തതിന് പറ്റൂല. ആയിക്കോട്ടെ. അപ്പൊ ഏതായിരുന്നാലും മൂപ്പരാണ് പറഞ്ഞത്, ഞാൻ അലവി സഖാഫിനേക്കാളും മേലെയാണ്, ഞാൻ മഹാനാണ്, അതുകൊണ്ട് ഞാൻ മരിച്ചാലും ചോദിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല. ഇതാണ് മുഖാമുഖത്തിൻ്റെ കുഴപ്പം. അതാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്, മുഖം നഷ്ടപ്പെട്ട സഖാഫി മുഖാമുഖം.